ഈ വർഷം നമുക്കൊരു മാറ്റം കൊണ്ടുവരേണ്ട വർഷമാണെന്ന് എല്ലാ ന്യൂ ഇയറിനും നമ്മൾ പറയാറുണ്ട്. പക്ഷേ ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ ആ ഒരു ചൂടും സ്പിരിറ്റും ഒക്കെ പോയിട്ട് പിന്നെയും കാര്യങ്ങളെല്ലാം പഴയ പോലെ ആകുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒട്ടുമിക്ക ആളുകളുടെ കാര്യത്തിലും അതങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വർഷമെങ്കിലും നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ മാറ്റം വരുത്തേണ്ട 5 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 5 കാര്യങ്ങളാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിരിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫിനാൻഷ്യൽ ഗ്രോത്ത് ആണ്. നമ്മുടെ ഫിനാൻഷ്യൽ ഗ്രോത്തിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ റിലേഷൻഷിപ്പ്. നമ്മുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ വരുത്തേണ്ടത്, അല്ലെ എന്തൊക്കെ കാര്യങ്ങളാണ് അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണൽ ഗ്രോത്ത്. പേഴ്സണൽ ഗ്രോത്ത് നമുക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കണം. സോ അതിനെന്തൊക്കെയാണ് നോക്കേണ്ടത്. നാലാമത്തെ കാര്യം നമ്മുടെ health താണ്, നമ്മുടെ ആരോഗ്യം. നമ്മുടെ ആരോഗ്യം എങ്ങനെ മെച്ചപ്പെടുത്തണം, അതിനെന്തൊക്കെ ശ്രദ്ധിക്കണം. അഞ്ചാമത്തെ കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇമോഷണൽ സ്റ്റെബിലിറ്റി. നമുക്ക് ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇല്ലെങ്കിൽ ഈ മേളിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കില്ല. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എന്നാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. അപ്പോൾ ഒന്നാമത്തെ കാര്യം തന്നെ എടുക്കാം, നമ്മുടെ ഫിനാൻഷ്യൽ ഗ്രോത്ത്. ഫിനാൻഷ്യൽ ഗ്രോത്തിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? എല്ലാവർക്കും ഫിനാൻഷ്യൽ ഗ്രോത്ത് വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ ചെറിയ സമയത്ത് ട്രേഡ് ചെയ്ത് പൈസ ഉണ്ടാക്കാനാണ് എല്ലാവർക്കും താല്പര്യം. എന്നാൽ ഭാവിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ വളരെയധികം കുറവാണ്. ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് തന്നെ എൻ്റെ പല സുഹൃത്തുക്കളോടും പറയുമ്പോൾ എത്ര നാൾ കഴിയുമ്പോൾ നമുക്കത് വിഡ്രോ ചെയ്യാൻ സാധിക്കുമെന്നാണ് ആദ്യം ചോദിക്കുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയാണ്. മിനിമം ഒരു 5, 10, 20 വർഷത്തേക്ക് വേണ്ടിയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്ത് നാളെ വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഈ 2025 തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും മിനിമം എത്ര ശമ്പളം കുറഞ്ഞ ആളായിക്കോട്ടെ, എത്ര ഇൻകം കുറഞ്ഞ ആളായിക്കോട്ടെ, നിങ്ങൾ മിനിമം 1000 രൂപ വെച്ചെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങണം. അപ്പോൾ എവിടെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊക്കെ നമ്മൾ നമ്മുടെ കഴിഞ്ഞ പല വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ പറയുന്നത് വെറും 1000 രൂപ വെച്ച് നിങ്ങൾ മന്ത്ലി ഇൻവെസ്റ്റ് ചെയ്താൽ പോലും 20 വർഷത്തേക്ക് നിങ്ങൾ 25% CAGR കിട്ടുന്ന ഒരു ഫണ്ടിലാണ് അത് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ 20 വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഈ മാസം ഇൻവെസ്റ്റ് ചെയ്യുന്ന വെറും 1000 രൂപ 70 ലക്ഷം രൂപയായിട്ടുണ്ടാവും. അപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഗ്രോത്ത് ഒന്ന് ആലോചിച്ച് നോക്കും. മാസം നമ്മൾ നിസ്സാരമായിട്ട് പല കാര്യങ്ങൾക്ക് ചിലവഴിക്കുന്ന വെറും 1000 രൂപ ഇത്രയധികം ഗ്രോത്ത് പൊട്ടൻഷ്യലുള്ള ഒരു എമൗണ്ട് ആയിട്ട് മാറും. സോ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി എവിടെ എങ്ങനെ എപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം സേഫാക്കിക്കൊണ്ട് തന്നെ മാർക്കറ്റിൽ നിന്ന് നല്ല റിട്ടേൺസ് നേടാൻ സഹായിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഞാൻ പരിചയപ്പെടുത്താം. ഓരോ പുതിയ NFO വരുമ്പോഴും നമ്മൾ നമ്മുടെ ചാനൽ കൂടി അത് പറയാറുണ്ട്. ആക്സിസ് മാക്സ് ലൈഫ് എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഷുറൻസ് കമ്പനിയാണ്. അവർ free cash flow strategy base ചെയ്ത് പുതിയൊരു ഫണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. അതായത് പ്രോഫിറ്റബിൾ ആയതും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയതും ലോങ് ടൈമിൽ ഹൈ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ളതുമായിട്ടുള്ള കമ്പനികളിലാണ് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ NAV എന്ന് പറയുന്നത് 10 രൂപയാണ്. ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ജനുവരി 16 ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു NFOയുടെ ഇൻഡെക്സ് ആയിട്ടുള്ള Axis Max Life Sustainable Yield ഇൻഡെക്സിൻ്റെ കഴിഞ്ഞ 5-10 വർഷങ്ങളുടെ വാർഷിക ശരാശരി എന്ന് പറയുന്നത് 37%-വും 25.2%-വുമാണ്. നമ്മുടെ ഈ പുതിയ NFOയും ഇതിന് സിമിലർ ആയിട്ടുള്ള റിട്ടേൺസ് ജനറേറ്റ് ചെയ്യും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കുറച്ചുകൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 2014 നിങ്ങൾ ഈ ഇൻഡെക്സിൽ ഒരു 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ 2024 ആകുമ്പോഴേക്കും അത് 9.5 ലക്ഷം രൂപ, അതായത് 9.5 ലക്ഷം രൂപ ആയിട്ടുണ്ടായിരുന്നിരിക്കും. NRI ആയിട്ടുള്ള ആളുകളൊക്കെ മാസം ഒരു 18,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ചാൽ 3 കോടി രൂപ വരെ റിട്ടേൺസ് ലഭിക്കാം എന്നാണ് കമ്പനി പറയുന്നത്. ഇതൊരു സാധാരണ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അല്ല, ഇതൊരു യൂലിപ്പ് പ്ലാൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ മാസം അടയ്ക്കുന്ന പ്രീമിയം തുകയുടെ 120 മടങ്ങ് നിങ്ങൾക്ക് ലൈഫ് കവറായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട, ജനുവരി 16. അപ്പോൾ ഫിനാൻഷ്യൽ ഗ്രോത്തിന് വേണ്ടിയുള്ള ഒന്നാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ പോയിന്റിലേക്ക് കടക്കാം. എമർജൻസി ഫണ്ട് രൂപീകരിക്കുക. എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ എങ്ങനെയാണ് എമർജൻസി ഫണ്ട് ഫോം ചെയ്യുന്നത്? അതായത് നിങ്ങൾക്ക് ഒരു മാസം ചിലവാകുന്ന തുക, നിങ്ങൾക്കൊരു മാസം ജീവിക്കാൻ വേണ്ട പൈസ എത്രയാണെന്ന് നോക്കുക. ഇപ്പോൾ നിങ്ങൾക്കൊരു മാസം ജീവിക്കാൻ ഒരു 25,000 രൂപയാണ് വേണ്ടതെങ്കിൽ മിനിമം നമുക്ക് 25,000 രൂപയെന്ന് എടുക്കാം. നിങ്ങളുടെ എല്ലാ ചിലവുകളും കൂടി മിനിമം 25,000 രൂപ നിങ്ങൾക്ക് ജീവിക്കാൻ വേണമെങ്കിൽ ഒരു 6 മാസത്തേക്ക് നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഫണ്ട് കളക്ട് ചെയ്ത് വെക്കുക. അതിനാണ് എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ 25,000 രൂപ വെച്ച് 6 മാസം ആകുമ്പോഴേക്കും ഏകദേശം 1.5 ലക്ഷം രൂപ. അപ്പോൾ ഈ 1.5 ലക്ഷം രൂപ ഒരു എമർജൻസി ഫണ്ടായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവണം, ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുണ്ടാവണം. അതിന് ചുമ്മാ ബാങ്കിൽ ഇട്ട് വെക്കുന്നതിനേക്കാളും ഒരു ബെസ്റ്റ് ഫോം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുമ്പോൾ വലിയ ഫ്ലക്ച്വേഷൻ ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് ലിക്വിഡേറ്റ് ചെയ്യാനും സാധിക്കും. അല്ലാതെ ഈ എമർജൻസി ഫണ്ട് സ്റ്റോക്കിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റോക്കൊക്കെ ഡൗൺ ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ പേര് തന്നെ എമർജൻസി ഫണ്ട് എന്നാണ്. അപ്പോൾ ഒരു എമർജൻസിക്ക് നമുക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കില്ല. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഈ എമർജൻസി ഫണ്ട് ഗോൾഡ് എന്നൊക്കെ പറയുന്നത് പെട്ടെന്ന് സ്റ്റോക്ക് പോലെ അത്രയും വില ഇടിയുന്ന ഒരു സാധനമല്ല, ഒരു മയത്തിലൊക്കെ വില ഇടിയുള്ളൂ. മാത്രമല്ല ഗോൾഡിൻ്റെ വില ഇടിയാനുള്ള സാധ്യതയും വളരെയധികം കുറവാണ്. എപ്പോഴും ഗോൾഡിൻ്റെ വില മുകളിലേക്ക് മുകളിലേക്ക് പോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സോ ഈ 1.5 ലക്ഷം രൂപ ഫോം ചെയ്യുക. ഒറ്റയടിക്ക് 1.5 ലക്ഷം രൂപ എടുക്കാനില്ലാത്ത ആളുകൾ മാസം മാസം എമർജൻസി ഫണ്ട് രൂപീകരിക്കാനായിട്ട് അത്യാവശ്യം നല്ലൊരു തുക അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, എമർജൻസി ഫണ്ടിലേക്ക് കൂട്ടി വെക്കുക. അപ്പോൾ നിങ്ങളുടെ വരുമാനം എന്ന് പറയുന്ന മാസം ഒരു 30,000 രൂപയാണെങ്കിൽ 25,000 രൂപയാണ് നിങ്ങൾക്ക് എല്ലാ ചെലവുകളും കൂടി വരുന്നതെങ്കിൽ ബാക്കി ഒരു 5,000 രൂപ ഉണ്ടാവും. അപ്പോൾ ഈ 5,000 രൂപ മറ്റ് പാഴ്ചെലവുകൾ ഒഴിവാക്കി എമർജൻസി ഫണ്ട് രൂപീകരിക്കാനായിട്ട് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. നമ്മുടെ കാര്യത്തിലൊക്കെ എപ്പോഴാണ് എന്താ സംഭവിക്കുന്നത് നമുക്കറിയാൻ സാധിക്കില്ല. സോ പെട്ടെന്ന് നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു 6 മാസം പിടിച്ചു നിൽക്കാനുള്ള ഒരു എമർജൻസി ഫണ്ട് നിങ്ങൾക്കുണ്ടാവണം. ഈ വന്ന കാലത്ത് വർക്ക് സ്ട്രെസ് എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് വല്ലാത്തൊരു വർക്ക് സ്ട്രെസ് വരികയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മേലധികാരിയുമായിട്ട് ഒത്തുപോകാൻ സാധിക്കുന്നില്ല, അയാൾ വളരെയധികം നിങ്ങളെ ടോർച്ചർ ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കിട്ടുന്ന പൈസ മുഴുവൻ ഇങ്ങനെ ചിലവാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ജോലി നിങ്ങൾക്ക് ഒരിക്കലും ക്വിറ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്ക് EMI run ആകുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ മേലധികാരി നിങ്ങൾ പറയുന്ന ചീത്തകളൊക്കെ കേട്ട് സഹിച്ച് ഈ ബാധ്യതകളൊക്കെ നിങ്ങൾക്കുള്ളതുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടി വരും. അതേസമയം ഒരു എമർജൻസി ഫണ്ട് നിങ്ങൾക്ക് രൂപീകരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇയാൾ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഒത്തുപോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഇൻസ്റ്റൻറ്റിൽ തന്നെ ആ ജോലി രാജിവെച്ചിട്ട് നിങ്ങൾക്ക് ഇറങ്ങാൻ സാധിക്കും. കാരണം 6 മാസം മറ്റൊരു ജോലി കണ്ടുപിടിച്ച് അവിടെ സെറ്റാകുന്നവരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഫണ്ട് നിങ്ങളുടെ കയ്യിലുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലും നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. സോ എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഗ്രോത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുമാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ശമ്പളം കുറവാണ്, നല്ല ശമ്പളം കിട്ടുന്നൊരു ജോലി നിങ്ങൾക്ക് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ ആ ജോലി റിസൈൻ ചെയ്തിട്ട് അടുത്തൊരു ജോലി കിട്ടുന്നവരെ ഈ എമർജൻസി ഫണ്ട് കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. സോ എമർജൻസി ഫണ്ട് തീർച്ചയായിട്ടും റെഡിയാക്കി വെക്കുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ചിലവുകളെ ട്രാക്ക് ചെയ്യുക. കടലിൽ കളഞ്ഞാലും അളന്ന് കളയണം എന്നാണ് പറയുന്നത്. സോ നിങ്ങൾ ചിലവാക്കുന്ന ഓരോ ചെറിയ രൂപയാണെങ്കിൽ പോലും അതിനെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യുക. ഇപ്പോൾ ഞാൻ പല വീഡിയോകളും പറഞ്ഞിട്ട് അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്പ് എന്ന് പറയുന്ന ക്യാഷ് ബുക്കാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് വളരെ കൃത്യമായിട്ട് നമുക്ക് എത്ര രൂപ ഇൻകം വരുന്നുണ്ട്, നമ്മുടെ ഓരോ ദിവസത്തെ ചിലവ് എത്രയാണ് എന്ന് നമുക്ക് നോട്ട് ചെയ്ത് ഡേറ്റ് ഉൾപ്പെടെ എന്ത് കാര്യത്തിന് പൈസ ചിലവഴിച്ചു എന്ന് വെച്ചിട്ട് നമുക്ക് അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ടോട്ടലി നമുക്ക് എത്ര പൈസ കിട്ടി, ടോട്ടലി നമ്മൾ എത്ര പൈസ ചിലവഴിച്ചു എന്ന് മന്ത് എൻഡിൽ നമുക്ക് ആ ഒരു കണക്കെടുത്ത് നോക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ആപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാം, അങ്ങനെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ ഉപയോഗിക്കുന്നത് ക്യാഷ് ബുക്കാണ്. സോ നിങ്ങളുടെ സ്പെൻസ് ട്രാക്ക് ചെയ്യുക. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് സെറ്റ് എ സ്പെൻഡ് ലിമിറ്റ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു മാസം എനിക്ക് എത്ര രൂപ ചെലവഴിക്കാം എന്നുള്ളതിനൊരു സ്പെൻഡ് ലിമിറ്റ് ഉണ്ടാവണം. അപ്പോൾ ആ ഒരു ലിമിറ്റ് മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ നിങ്ങളുടെ പൈസ ചെലവഴിക്കാൻ. അല്ലാതെ ഇപ്പോൾ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസ എടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എത്ര രൂപ ചെലവഴിച്ചു എന്ന് നമ്മൾക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല. ഇപ്പോൾ നിങ്ങളുടെ മന്ത്ലി സ്പെൻഡ് ലിമിറ്റ് 25,000 രൂപയാണെങ്കിൽ ആ 25,000 രൂപ വെച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഇത്ര രൂപയാണ് എനിക്ക് ഈ മാസം ചെലവഴിക്കാനുള്ളത്, അപ്പോൾ ഇന്ന കാര്യങ്ങൾക്ക് ഇത്ര രൂപ മാത്രമേ ഞാൻ ചെലവഴിക്കാൻ പാടുള്ളൂ എന്ന് കരുതിയിട്ട് ഒരു സ്പെൻഡ് ലിമിറ്റ് സെറ്റ് ചെയ്യുക. അഞ്ചാമത്തെ കാര്യം എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്, എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഇൻകം കണ്ടെത്താൻ ശ്രമിക്കുക. എന്തെങ്കിലും നിങ്ങൾക്കിപ്പോൾ പല കാര്യങ്ങളിലായിരിക്കും പല കഴിവുകളുണ്ടാകുക. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി കൂടാതെ ഒരു എക്സ്ട്രാ ഇൻകവും കൂടെ കണ്ടെത്തുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്ന് റോൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ഈ എക്സ്ട്രാ ഇൻകം നമ്മളെ സഹായിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റേ ജോലി കൊണ്ട് നിങ്ങളുടെ ചെലവുകളൊക്കെ നടത്താം. ഈ കിട്ടുന്ന എക്സ്ട്രാ ഇൻകം നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റി വെക്കാം. ഈ എമർജൻസി ഫണ്ട് രൂപീകരിക്കാനും മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകളിലേക്കുമൊക്കെ നിങ്ങൾക്ക് ഈ എക്സ്ട്രാ ഇൻകം മാറ്റി വെക്കാൻ സാധിക്കും. So find an extra income. അഞ്ചാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ ഫിനാൻഷ്യൽ ഗ്രോത്തിനെ കുറിച്ച് സംസാരിച്ചു. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഒരു മനുഷ്യനെ ഉയർത്താനും ഒരു മനുഷ്യനെ തളർത്താനും സാധിക്കുന്ന കാര്യമാണ് അയാൾക്കുള്ള റിലേഷൻഷിപ്പുകൾ എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും നല്ല ഒരു റിലേഷൻഷിപ്പ്, ഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ടോട്ടലി നമ്മുടെ കരിയറിനെ, നമ്മുടെ പേഴ്സണാലിറ്റിയും എല്ലാത്തിനെയും ബൂസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. ന്യൂ ഇയർ ആയിട്ട് ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്ന ഒരു മീം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ട്രോൾ എന്ന് പറയുന്നത് 2025-ലും സിംഗിളായിട്ടിരിക്കുന്ന ചങ്ക്, അല്ലെങ്കിൽ 2025-ലെങ്കിലും കമ്മിറ്റഡ് ആകാൻ ശ്രമിക്കുന്ന ചങ്ക്, ഇങ്ങനെയുള്ള ട്രോളുകളാണ്. ഈ ട്രോളുകൾ കാണുമ്പോൾ ബേസിക്കായിട്ട് ആളുകളുടെ മനസ്സിലേക്ക് കിട്ടുന്ന ഒരു ഇമേജ് എന്ന് പറയുന്നത് സിംഗിളായിട്ടിരിക്കുന്ന എന്തോ വലിയ മഹാ അപരാധം ആണ് എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും കമ്മിറ്റ് ആവണം എന്നുള്ളൊരു കാര്യമാണ് അറിഞ്ഞോ അറിയാതെയോ ഈ കാണുന്ന സോഷ്യൽ മീഡിയ ആളുകളുടെ മനസ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നത്. സിംഗിളായിട്ടിരിക്കുന്നതിനേക്കാളും വലിയൊരു വിഷമമായിരിക്കും ഇൻഅപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ. സോ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക, എസ്പെഷ്യലി ആൺകുട്ടികളുടെ കാര്യം. ഇപ്പോൾ പെൺകുട്ടികളെന്ന് പറയുന്നത് SMV എത്രയധികം കുറഞ്ഞ ആളായിക്കോട്ടെ അല്ലെങ്കിൽ എത്രയധികം കൂടിയ ആളായിക്കോട്ടെ, നമ്മൾ പണ്ട് സിനിമയിലേക്ക് കാണുന്ന പോലെ ഒരു കമ്പിൽ സാരി ചുറ്റിക്കഴിഞ്ഞാൽ അതിന് മാർക്കറ്റ് വാല്യൂ ഉണ്ടെന്നുള്ളതാണ്. സോ അവർക്ക് കുഴപ്പമില്ല, അവർക്ക് ഇങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് വന്നുകൊണ്ടിരിക്കും. പക്ഷേ ആണുങ്ങൾ ഈ ഒരു ഫ്ലൈയിങ് ബട്ടർഫ്ലൈയെ ക്യാച്ച് ചെയ്യാനായിട്ട് ഇതിൻ്റെ പുറകെ ഓടുമ്പോൾ നിങ്ങൾ ഇമോഷണലി വളരെയധികം ഡ്രെയിൻ ആകാനുള്ള സാധ്യതയുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു പെൺകുട്ടി നിങ്ങളോട് വളരെയധികം താല്പര്യം കാണിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ നിന്ന് നിങ്ങളോട് ഇഷ്ടമാണ് എന്ന് തോന്നുന്നുണ്ടാവും. നിങ്ങൾ ഡെയിലി ചാറ്റ് ചെയ്യുന്നുണ്ടാവും. പെട്ടെന്ന് ഈ പെൺകുട്ടി പുൾ ബാക്ക് ചെയ്യും. അപ്പോൾ നിങ്ങളാകെ കൺഫ്യൂസ്ഡ് ആവും, എന്തിനാണ് ഇവൾ പുൾ ബാക്ക് ചെയ്യുന്നത്? ഇപ്പം എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണല്ലോ, ആദ്യത്തെ കുറച്ച് നാളൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്, പെട്ടെന്ന് പുൾ ബാക്ക് ചെയ്യുന്ന എന്തിനാണ്? ഇനി എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞോ? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കാൻ തുടങ്ങും. നിങ്ങളുടെ കരിയർ ഒരു വഴിക്ക് പോകും, നിങ്ങളുടെ ജോലി ഒരു വഴിക്ക് പോകും, നിങ്ങളുടെ സ്റ്റഡീസ് ഒരു വഴിക്ക് പോകും. നിങ്ങൾ ഇതിനെപ്പറ്റിയായിരിക്കും കൂടുതൽ ചെയ്യുന്നത്. അടുത്ത ദിവസം വീണ്ടും ഈ കുട്ടി അടുപ്പം കാണിക്കും. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് നോർമലാവും, നിങ്ങളുടെ മൈൻഡൊക്കെ ഒന്ന് കൂളാവും. അടുത്ത ദിവസം വീണ്ടും പുൾ ബാക്ക് ചെയ്യും. അപ്പോൾ ഈ ഒരു ഇമോഷണൽ റോളർ കോസ്റ്ററിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ പിന്നെ ചിന്തിക്കുകയേ വേണ്ട, പിന്നെ നിങ്ങൾ ഇതിൻ്റെ പുറകെ പോകും. അതാണ് ബേസിക് ആയിട്ടുള്ള സൈക്കോളജി. സ്ത്രീകളുടെ സൈക്കോളജി വെച്ച് നോക്കുമ്പോൾ ഈ പുഷ് ആൻഡ് പുൾ ടെക്നിക്ക് എന്ന് പറയുന്നത്, കാരണം ഈ അടുപ്പം കാണിക്കുക, വിഡ്രോ ചെയ്യുക, അടുപ്പം കാണിക്കുക, വിഡ്രോ ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളെ ഇമോഷണലി ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രക്രിയയാണ്. അതവർ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, പണ്ട് കാലങ്ങളിൽ ഈ വിവാഹം എന്ന് പറയുന്ന ഒരു പ്രക്രിയ വരുന്നതിന് മുമ്പ് പുരുഷന്മാരെ സ്ത്രീകൾ തിരഞ്ഞെടുത്തിരുന്നത് അവരുടെ സ്ട്രെങ്ത് നോക്കിയിട്ടാണ്. പവർഫുൾ ആയിട്ടുള്ള ആളുകളെയായിരുന്നു സ്ത്രീകൾ സെലക്ട് ചെയ്തിരുന്നത്. ഇപ്പം ഈ വന്ന കാലത്ത് ആ ഒരു ടെക്നിക്കൊക്കെ മാറിയെങ്കിലും അറേഞ്ച്ഡ് മാരേജ് അല്ലാതെ ലവ് മാരേജിലേക്ക് വരുമ്പോൾ സ്ത്രീകൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ടെക്നിക്ക് പയറ്റി നോക്കിയിട്ടാണ്. എല്ലാ സ്ത്രീകളും അല്ല, വളരെ നീറ്റായിട്ട് ജെന്റിലായിട്ട് സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് കാര്യങ്ങൾ നീക്കുന്ന സ്ത്രീകളുമുണ്ട്. പക്ഷേ ഭൂരിഭാഗം വരുന്ന വലിയൊരു സ്ത്രീകളും അവരുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഈ ഒരു പുഷ് ആൻഡ് പുൾ അവർ കാണിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളെ ഇമോഷണലി മാക്സിമം അവർ പലതരത്തിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങളുമായിട്ട് കമ്മിറ്റഡ് ആവണോ വേണ്ടേ എന്നവർ തീരുമാനിക്കുന്നത്. സോ അവർ ചെക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം ഇമോഷണലി സ്റ്റേബിൾ ആണ്, നിങ്ങൾക്ക് എത്രത്തോളം ഇമോഷണൽ സ്ട്രെങ്ത് ഉണ്ട് എന്നൊക്കെയാണ്. എപ്പോഴും സ്ത്രീകൾ അവരെക്കാളും ഇമോഷണൽ സ്ട്രെങ്ത് ഉള്ള, ഇമോഷണലി സ്ട്രോങ് ആയിട്ടുള്ള പുരുഷന്മാരെ ആയിരിക്കും തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഈ ഒരു പുഷ് ആൻഡ് പുൾ സ്ട്രാറ്റജി വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ കരഞ്ഞ് കാല് പിടിച്ച് ഓവർ ടെക്സ്റ്റ് ചെയ്തേക്കാം, നിങ്ങൾ പുറകെ പോയേക്കാം. അപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സിഗ്നൽ എന്ന് പറയുന്ന ഈ ഒരു പുരുഷൻ ഇമോഷണലി വീക്കാണ് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളോടുള്ള അട്രാക്ഷൻ അവിടെ കൊണ്ട് നിൽക്കുകയും അവർ എന്നേക്കുമായിട്ട് വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൺകുട്ടികൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എനിക്ക് വന്ന് മെസ്സേജ് ചെയ്യുന്നൊരു കാര്യമാണ്, ഇങ്ങനെ ചേട്ടാ ഒരു ദിവസം ഇഷ്ടം കാണിക്കും, അടുത്ത ദിവസം ഒരു റെസ്പോൺസും ഉണ്ടാവില്ല, എനിക്ക് ആകെ വട്ട് പിടിച്ചിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, എനിക്ക് പഠിത്തത്തിൽ ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ല, എനിക്ക് ജോലി ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ല, അപ്പോൾ ഇത് സ്ത്രീകളുടെ ഒരു സ്ട്രാറ്റജിയാണ്, അത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഒരു ദിവസം ഇഷ്ടം കാണിച്ചു, അടുത്ത ദിവസം വിഡ്രോ ചെയ്തു എന്ന് കരുതി അപ്പോൾ നിങ്ങൾ എന്നോടുള്ള ഇഷ്ടം പോയോ, ഞാനെന്ത് തെറ്റ് ചെയ്തു, അങ്ങനൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമുക്ക് വരാനുള്ളതാണെങ്കിൽ എന്നായാലും വന്നിരിക്കും. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും നിങ്ങൾ. പെട്ടെന്ന് ഈ കുട്ടി ഒരു ദിവസത്തേക്ക് മെസ്സേജ് അയക്കില്ല, അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് മെസ്സേജ് അയക്കില്ല. അപ്പോൾ ഒരു വിധത്തിലും നിങ്ങൾ വറി ചെയ്യേണ്ട കാര്യമില്ല. ഇതിനെ വളരെ നിസ്സാരമായിട്ട് കളഞ്ഞേക്കുക. മെസ്സേജ് അയക്കേണ്ട ആളാണെങ്കിൽ വന്ന് മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ പോട്ടെ എന്ന് വെക്കുക. നിങ്ങളുടെ ലൈഫിൽ എന്നും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ പഠിത്തവും നിങ്ങളുടെ കരിയറും ആയിരിക്കും. സോ അതിനെ തന്നെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. ഒരു വിധത്തിലും നിങ്ങളെ ഡിസ്ട്രാക്റ്റഡ് ആക്കാൻ സമ്മതിക്കരുത്. സോ റിലേഷൻഷിപ്പുകളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലായിട്ടുള്ള ആളുകളാണെങ്കിൽ തന്നെ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഇമോഷണലി സ്ട്രോങ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. വളരെ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ജീവിക്കുന്നതിനേക്കാളും നല്ലത് സിംഗിളായിട്ട് വളരെ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക, ലൈഫിലെ ഗോൾസ് അച്ചീവ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. സോ റിലേഷൻഷിപ്പുകളുടെ കാര്യത്തിൽ ഈ 2025 നിങ്ങളുടെ ഈ ഒരു പുഷ് ആൻഡ് പുൾ ഡൈനാമിക്സിലൊക്കെ പെട്ട് കിടക്കുന്ന ആളുകളാണെങ്കിൽ ധൈര്യപൂർവ്വം കോൺഫിഡൻസോടുകൂടി അത് പൊട്ടിച്ച് പുറത്ത് വന്ന് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ സെൽഫ് എസ്റ്റീമും സെൽഫ് റെസ്പെക്റ്റും കീപ്പ് ചെയ്യുക, അതിനേക്കാളും വലുതല്ല മറ്റൊന്നും. അപ്പോൾ റിലേഷൻഷിപ്പുകളെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അടുത്ത നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് പേഴ്സണൽ ഗ്രോത്ത് ആണ്. പേഴ്സണൽ ഗ്രോത്തിന് നമ്മൾ ചെയ്യേണ്ടത് ഒന്നാമത്തെ കാര്യം, ലുക്ക് ആഫ്റ്റർ your self. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങുക. നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുക. നമ്മുടെ ശരീരം ശ്രദ്ധിക്കാൻ തുടങ്ങുക, നമ്മുടെ സൗന്ദര്യം ശ്രദ്ധിക്കാൻ തുടങ്ങുക, നമ്മുടെ ക്യാരക്ടർ ഇംപ്രൂവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, സെൽഫ് ഗ്രൂം ചെയ്യുക. എല്ലാ അർത്ഥത്തിലും സെൽഫ് ഗ്രൂം ചെയ്യുക. നിങ്ങളുടെ ലുക്സിന്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ സ്വഭാവത്തിന്റെ കാര്യത്തിലും നിങ്ങളുടെ പെരുമാറ്റത്തിന്റെ കാര്യത്തിലും നിങ്ങളുടെ ഐഡിയോളജികളുടെ കാര്യത്തിലും നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും അറിവ് നേടുന്ന കാര്യത്തിലും എല്ലാത്തിലും സെൽഫ് ഗ്രൂം ചെയ്യുക. വെൽ ഗ്രൂംഡ് ആയിട്ടുള്ള ഒരു പുരുഷൻ എന്ന് പറയുന്നത് എപ്പോഴും വളരെ സെക്സിയും അട്രാക്റ്റീവും ആയിരിക്കും. നിങ്ങളുടെ ഡ്രസ്സിങ്ങും ഒക്കെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യുക. കൈ കിട്ടുന്ന വലിച്ചു വാരി ഇട്ട് പോവുക എന്നുള്ളതിലുപരി കുറച്ചൊക്കെ നിങ്ങളുടെ ഡ്രസ്സിങ്ങിലൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ വളരെയധികം നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു മനുഷ്യന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കോൺഫിഡൻസ് ആണ്. അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും പേഴ്സണൽ ഗ്രോത്തിൻ്റെ കാര്യത്തിലായാലും നിങ്ങളുടെ ജോലിയുടെ കാര്യത്തിലായാലും എല്ലാത്തിലും കോൺഫിഡൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. ബി കോൺഫിഡൻറ്റ്, എപ്പോഴും കോൺഫിഡൻ്റ് ആയിട്ടിരിക്കും. നമ്മൾ നേരത്തെ ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലൊക്കെ പറഞ്ഞ പോലെ അവർ നിങ്ങൾ എത്രത്തോളം കോൺഫിഡൻ്റ് ആണ് എന്നുകൂടിയാണ് അവർ സബ് കോൺഷ്യസ് ആയിട്ട് പോലും ചെക്ക് ചെയ്യുന്നത്. സോ അവരുടെ മൈൻഡ് അങ്ങനെയാണ് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. സോ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്, അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വേണമെങ്കിൽ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. അല്ലെങ്കിൽ ഈ ന്യൂ ഇയർ ആയിട്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മൾ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ഫിനാൻഷ്യൽ വീഡിയോ അല്ലാത്ത പേഴ്സണൽ ഗ്രോത്ത്, അതുപോലെ റിലേഷൻഷിപ്പുകൾ, ഇതിനെപ്പറ്റിയൊക്കെയുള്ള വീഡിയോ സെക്കൻഡ് ചാനലിൽ ഇനി കൺസിസ്റ്റൻ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്ന ഒരു എഡിറ്ററെ ആവശ്യമുണ്ട്. കാരണം എനിക്ക് എല്ലാം കൂടി ഇപ്പോൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം എൻ്റെ ബിസിനസ് ഒരു വഴിക്ക് കൊണ്ടുപോകണം, അതിൻ്റെ ഇടയ്ക്ക് യൂട്യൂബ് വീഡിയോ ചെയ്യണം, ഇത് എഡിറ്റ് ചെയ്യുക എന്ന് പറയുന്നൊരു പ്രോസസ്സാണ്. ഒരു 5 to 6 hours invest ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. സോ അതുകൊണ്ടൊക്കെ കൂടിയാണ് എനിക്കിപ്പം കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യാൻ സാധിക്കാത്തത്. സോ നല്ലൊരു എഡിറ്ററിനെ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഈ ആലപ്പുഴ ലൊക്കാലിറ്റിയിൽ നിന്ന് തന്നെ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. സോ ഇങ്ങനെ പേഴ്സണൽ ഗ്രോത്തിന്റെ വീഡിയോസൊക്കെ എൻ്റെ സെക്കൻഡ് ചാനലായിട്ടുള്ള Aadhil Hussain 2.0 എന്ന് പറയുന്ന ചാനലിൽ പോസ്റ്റ് ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ പേഴ്സണൽ ഗ്രോത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ പറ്റുന്ന പുതിയ പുതിയ സ്കില്ലുകൾ പഠിക്കുക. പുതിയ സ്കില്ല് പഠിക്കുക എന്ന് പറയുന്നത് നമുക്ക് ലൈഫിൽ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. നമ്മളെ കൺസിസ്റ്റൻ്റ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, നാലാമത്തെ ഇമ്പോർട്ടൻറ്റ് പോയിന്റിലേക്ക് നമുക്ക് പോകാം. Health. Health is wealth എന്നാണ് പണ്ടുള്ള ആളുകൾ പറയുന്നത്. അത് വെറുതെ പറയുന്നതല്ല. ആരോഗ്യം എന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ എത്ര പൈസ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ഹെൽത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വളരെയധികം നമ്മൾക്കത് ബാക്ക് ഫയർ ചെയ്യുന്നൊരു കാര്യമാണ്. സോ 2025 തീർച്ചയായിട്ടും നിങ്ങളുടെ ഹെൽത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക, വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. എല്ലാ ജനുവരി 1-ാം തീയതിയും ജിമ്മിൽ വലിയൊരു ക്യൂ ആയിരിക്കും. ജനുവരി സെക്കൻഡ് വീക്കായി തുടങ്ങുമ്പോൾ തന്നെ ആ ക്യൂ വളരെയധികം കുറഞ്ഞ് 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 ലോപിച്ച് ലോപിച്ച് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സോ അങ്ങനല്ല, കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്യാൻ തീരുമാനിക്കുക, അതിനായിട്ട് ഇറങ്ങിത്തിരിക്കുക. അതുപോലെ എന്തെങ്കിലും ബാഡ് ഹാബിറ്റ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ക്വിറ്റ് ചെയ്യാനായിട്ട് ഉറച്ച തീരുമാനം എടുക്കുക. പുകവലിക്കുന്ന ആളുകളാണെങ്കിൽ പുകവലി നിർത്താനുള്ള തീരുമാനം എടുക്കുക. മദ്യപിക്കുന്ന ആളുകളാണെങ്കിൽ അത് നിർത്താനുള്ള തീരുമാനം എടുക്കുക. സോ നിങ്ങളുടെ ഹെൽത്തിൽ നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു health ഇൻഷുറൻസ് മസ്റ്റായിട്ട് എടുക്കുക. തീർച്ചയായിട്ടും എടുത്തു വെക്കേണ്ട ഒരു കാര്യമാണ് ഒരു health ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ പ്രയോജനം എന്ന് പറയുന്നത് നാളെ നമുക്ക് നമ്മുടെ health പരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ പേടി കൂടാതെ, നമ്മുടെ സമ്പാദ്യം നശിച്ചു പോകും എന്നുള്ള പേടി കൂടാതെ വളരെ ധൈര്യത്തോടു കൂടി നമുക്കത് പൂർണ്ണമായിട്ട് ചികിത്സിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് health ഇൻഷുറൻസ് എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും ഒരു health ഇൻഷുറൻസ് എടുത്തു വെക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, പ്രോപ്പറായിട്ട് ബോഡിയെ ശ്രദ്ധിക്കുക, എന്തെങ്കിലും അസുഖങ്ങളുടെ സിംറ്റംസോ കാര്യങ്ങളോ ഒക്കെ കാണിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ തുടക്കത്തിൽ തന്നെ ട്രീറ്റ് ചെയ്ത് മാറ്റാൻ ശ്രമിക്കുക. അഞ്ചാമത്തെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. ഈ മുകളിൽ പറഞ്ഞ എല്ലാ പോയിന്റുകളുടെയും ഫൗണ്ടേഷനാണ് ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇല്ലാത്ത ഒരാൾക്ക് ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. സോ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ ഇമോഷണലി ട്രെയിൻ ചെയ്യുന്ന ആളുകൾ ഇനി അവരെത്ര വിലപ്പെട്ട ആളുകളാണെങ്കിലും അവരിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക, അവരെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും മെഡിറ്റേഷന് വേണ്ടി മാറ്റി വെക്കുക. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് എന്തുമാകാം. ഇപ്പോൾ നല്ലൊരു മ്യൂസിക് കേൾക്കുന്നതാണ് നിങ്ങളുടെ മെഡിറ്റേഷൻ എങ്കിൽ കണ്ണടച്ചിരുന്നൊരു മ്യൂസിക് കേൾക്കുക, പാട്ട് കേൾക്കുക. ഇനി അതല്ല, പ്രാർത്ഥിക്കുന്നതാണ് നിങ്ങളുടെ മെഡിറ്റേഷൻ എങ്കിൽ പ്രാർത്ഥിക്കുക. അടുത്തത് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള മോട്ടിവേഷൻ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇപ്പം നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കേട്ടാൽ പോലും ഒരു 3-4 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു മോട്ടിവേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രെയിനായി പോകും. ആ മോട്ടിവേഷൻ നിലനിൽക്കില്ല. കാരണം നമ്മൾ അങ്ങനെയാണ്, നമ്മൾ എന്ത് കേട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചാലും 3-4 ദിവസം കഴിയുമ്പോൾ അത് ട്രെയിനാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഒന്നെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് എപ്പോൾ മോട്ടിവേഷൻ ട്രെയിനായി പോകുന്നു, മോട്ടിവേഷൻ ലോ ആയിട്ട് ഫീൽ ചെയ്യുന്നു അപ്പോൾ കാണുക. അല്ലെങ്കിൽ മറ്റേത് ഇൻഫ്ലുവൻസറിൻ്റെ നല്ല മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ഉണ്ടെങ്കിൽ ആ വീഡിയോ എടുത്തു വെച്ച് കണ്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്യുക. സോ അതൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കൂടുതലായിട്ട് വർക്ക് ചെയ്യാനും കൂടുതൽ പണം സമ്പാദിക്കാനും ഒക്കെയുള്ളൊരു മോട്ടിവേഷൻ കിട്ടും. ഞാൻ കൂടുതൽ പണം സമ്പാദിച്ചുകൊണ്ടാണ് എനിക്ക് തന്നെ എനിക്കിത് ഗിഫ്റ്റ് ചെയ്യാൻ സാധിച്ചത്. സോ അങ്ങനെ ചിന്തിക്കുമ്പോൾ കൂടുതലായിട്ട് വർക്ക് ചെയ്യാനും കൂടുതലായിട്ട് പൈസ ഉണ്ടാക്കാനും അല്ലെങ്കിൽ കൂടുതലായിട്ട് പ്രൊഡക്റ്റീവ് ആകാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. So keep motivating yourself. Consistent ആയിട്ടുള്ള മോട്ടിവേഷൻ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുക. അതുപോലെ ഇമോഷണൽ സ്റ്റെബിലിറ്റിയെ ബാധിക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് ഈ പറഞ്ഞ പോലുള്ള റിലേഷൻഷിപ്പുകൾ. കാരണം അത് നിങ്ങളെ മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഒരു മോശപ്പെട്ട റിലേഷൻഷിപ്പിൽ നിങ്ങൾ പെട്ടുകഴിഞ്ഞാൽ, അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു പാർട്ട്ണറുടെ ടെസ്റ്റിങ്ങിൽ പെട്ടുകഴിഞ്ഞാൽ അവർ നിങ്ങളെ ടെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് നിങ്ങൾ ഡൗൺ ആയി ഡൗൺ ആയി നിങ്ങളുടെ കോൺഫിഡൻസ് പോവും, നിങ്ങളുടെ കോൺസെൻട്രേഷൻ പോവും, മറ്റു കാര്യങ്ങളിലുള്ള ശ്രദ്ധ പോവും, ഒരു വേസ്റ്റായി മാറിക്കൊണ്ടിരിക്കും. സോ അങ്ങനെയുള്ള ആളുകൾ നിങ്ങളെ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തോന്നുകയാണെങ്കിൽ, ഇമോഷണലി സ്ട്രെങ്ത് ഉള്ള ആളാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടേക്ക് it easy. Message അയച്ചാൽ അയച്ചു, ഇല്ലെങ്കിൽ ഇല്ല, വിളിച്ചാൽ വിളിച്ചു, ഇല്ലെങ്കിൽ ഇല്ല, ഡിസ്റ്റൻസ് കാണിച്ചാൽ കാണിച്ച് പോട്ടെ, അടുത്ത ആളെ നോക്കുക. ആ ഒരു രീതിയിൽ മൈൻഡിനെ സെറ്റ് ചെയ്യുക. ഇനി ഇമോഷണലി വീക്കായിട്ടുള്ള ആളാണെങ്കിൽ ആ ഒരു ഏരിയയിലേക്ക് പോകാതിരിക്കുക. സോ ഇത്രയുമാണ് 2025-ൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 5 പ്രധാനപ്പെട്ട പോയിന്റുകൾ. സോ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുക. ഈ ഒരു വർഷമെങ്കിലും നിങ്ങൾക്ക് വളരെയധികം നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിക്കുന്ന, നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു നല്ല വർഷമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. I wish you a very happy new year. So ഇത്രയൊക്കെ തന്നെ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആക്സിസ് മാക്സ് ലൈഫ് ഇൻഷുറൻസ് NFOയുടെ കാര്യം മറക്കണ്ട. ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി വലിയൊരു ഐഡിയ ഇല്ലാത്ത ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റിയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ സെക്ഷൻ 80C, section 10(10D) പ്രകാരമുള്ള ഒരുപാട് ടാക്സ് ബെനിഫിറ്റുകൾ നിങ്ങൾക്കുണ്ടാവും. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി 16 ആണ്. സോ താല്പര്യമുള്ളവർ അതൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. I hope you find this video helpful. If you like this video, please like, share and subscribe. And please don't forget to enable the bell button. I'll see you in my next video. I am Aadhil Hussain, signing off.